തൂറി മെഴുകി ഒരുത്തൻ നാട് മുഴുവൻ നാറ്റിച്ചുകൊണ്ടിരിക്കുന്നു.
അയ്യേ, വൃത്തികെട്ടവൻ.
ഇനി അവനെ ചുമന്ന് ആ നാറ്റം ഏറ്റെടുക്കേണ്ടെന്ന് മനഃപൂർവ്വം തീരുമാനിച്ചതുകൊണ്ടാണ് ഇതുവരെ ഞാൻ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറിയത്.
എന്തോ ഒരു കോനിഷ്ടുണ്ടല്ലോ.
ഒഴിഞ്ഞു മാറിയാലും ഓടിയകന്നാലും പറയാനുള്ളത് ചിലത് പറഞ്ഞേ മതിയാവും. എന്നാലും എൻ്റെ പിണറായി വിജയ, പിണറായി വിജയ ഇങ്ങനെ സ്വയം തൂറി നാട് മുഴുവൻ നാറ്റിക്കാൻ, സ്വയം തൂറി നാട് മുഴുവൻ നാറ്റിക്കാൻ ഞങ്ങൾ മലയാളികൾ താങ്കളോട് എന്ത് അപരാധമാണ് ചെയ്തത്?
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ.
തൃശ്ശൂർ പൂര ദിവസം രാവിലെ മുതൽ പൂരനഗരിയും നാട്ടുകാരും അങ്കിത് അശോക് എന്ന ചെറ്റയുടെ നിയന്ത്രണത്തിലായിരുന്നു. വഴിനീള വടം കെട്ടിയും ബാരിക്കേഡുകൾ തീർത്തും നാട്ടുകാരോട് കയർത്തും അവരുടെ നെഞ്ചത്ത് കയറിയും അങ്കിത് ഏതോ രാജാവിൻ്റെ കൽപ്പനയ്ക്കനുസരിച്ച് പൂങ്കുലയില്ലാതെ തന്നെ നിന്നുറഞ്ഞു തുള്ളുകയായിരുന്നു. അങ്കിത് എന്ന ആൾക്കൂട്ടത്തിന് മുന്നിൽ നിന്ന് ഉറഞ്ഞു തുള്ളിയ കോമരത്തിന് പുറകിലെ വാക്കും നോക്കും താങ്കൾ തന്നെയാണെന്ന് തിരിച്ചറിയാൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകണ്ട സഖാവേ.
ചേട്ടാ, ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ. ഇവരിതെങ്ങനെ മണത്തറിഞ്ഞു?
എന്തടി വിചാരിച്ച് ഞങ്ങൾ പൊട്ടന്മാരാന്നാ?
അവസാനം പൂരനഗരിയിൽ കൂടിയ പതിനായിരങ്ങളുടെ വാക്കുകൾക്ക് കാതോർക്കാതെ വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ നടത്തുന്നു. സത്യത്തിൽ താങ്കളുടെ തലയ്ക്ക് വല്ല ഓളവും ഉണ്ടോ പിണറായി വിജയ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
തൃശൂർ പൂരം നാളിതുവരെ അറിയാതിരുന്ന നിയന്ത്രണങ്ങൾ കൊണ്ട് അലമ്പാക്കിയതും അലങ്കോലമാക്കിയതും എന്തിനാണെന്ന് സഖാവേ ജനങ്ങൾ പറഞ്ഞു തുടങ്ങി.
പാർട്ടിയുടെ നേതൃത്വം വിവരമില്ലാത്തവർ കൈയാളുന്നതിന്റെ കുഴപ്പമാണ് മലയോര മേഖലയിൽ കാണുന്നത് പോലും.
വെടിക്കെട്ട് കാണാൻ വന്ന് നിരാശയോടെ മടങ്ങിയവർ ഒരേപോലെ പറഞ്ഞത് ഒരു കാര്യമായിരുന്നു സഖാവേ, ഇനി പൂരത്തിന് വരില്ല, വരാൻ താല്പര്യമില്ല. അത്രയ്ക്ക് അവർ മടുത്തുപോയി, അത്രയ്ക്ക് അവർ വെറുത്തുപോയി.
കണ്ടറിഞ്ഞ് ചെയ്യണമായി, ഇനിയിപ്പൊ കൊണ്ടറിയാനാ വിധി.
ഈ അങ്കിത് എന്ന ചെറ്റയെ വേഷം കെട്ടി ചാടിച്ചവരും ആഗ്രഹിച്ചത്, അവരുടെ ആട്ടത്തിന് താളമിട്ട് സഹായിച്ച താങ്കളും ആഗ്രഹിച്ചത് അത് തന്നെയാവണം സഖാവേ.
തന്റെ ക്രമീകരണം എനിക്ക് മനസ്സിലായി.
താങ്കളുടെ ഉള്ളിൽ അടക്കി പിടിച്ച് പിടിച്ച് കെട്ടി നിർത്തിയിരുന്ന ഹിന്ദു വിരോധം മാത്രം ഒരു ശബരിമല കാലത്ത് ഞങ്ങളിതൊക്കെ കണ്ടതുമാണ്. പതിനായിരങ്ങളെ ചവിട്ടി മെതിച്ചും ചവിട്ടിക്കൂട്ടിയും അറമാദിച്ചത് ഞങ്ങൾ കണ്ടതാണ് സഖാവേ. ഇതാ ഇപ്പോൾ മറ്റൊരു ഉത്സവ നാളിൽ മറ്റൊരു ഉത്സവം വർദ്ധിച്ച ഉത്സാഹത്തോടെ താങ്കൾ ചവിട്ടി മെതിച്ച് ആഹ്ലാദിക്കുന്നു, അത്രമേൽ അഹങ്കരിക്കുന്നു. എന്താണ് വിജയ ഇത്? ഉത്സവങ്ങൾ ആഘോഷിക്കാനുള്ളതാണ് വിജയ.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം ബേബി ചേട്ടനല്ലേ?
ആണ് വിജയ ഇത്? ഉത്സവങ്ങൾ ആഘോഷിക്കാനുള്ളതാണ് വിജയ. അതിങ്ങനെ താങ്കൾ ഒരു മറവും കൂടാതെ തൂറി നാറ്റിക്കരുത്.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്. കൺട്രിമാൻ ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
എല്ലാ കാലവും താങ്കൾ തൂറ്റി നാറ്റിക്കുന്ന സഹിക്കാനുള്ള ബാധ്യതയൊന്നും ഞങ്ങൾ ജനത്തിലില്ല, ഞങ്ങൾ മലയാളികൾക്കില്ല വിജയ.
ആൾക്കാർ കേൾക്കും.
തന്നെയൊക്കെ ജനം വഴിയിൽ തടഞ്ഞു നിർത്തി തല്ലിക്കൊല്ലാത്തത് ജനിപ്പിച്ച പിതാക്കളുടെ പുണ്യം കൊണ്ടാണെന്ന് കരുതിയാൽ മതി വിജയ. എല്ലാ ആയുധത്തിനും മീതെ ജനം കയ്യിൽ ഏറ്റവും മൂർച്ച കൂട്ടി കരുതി വച്ചിരിക്കുന്ന ഒരു ആയുധമുണ്ട്, വോട്ട്. അതുകൊണ്ട് കുത്തും നിന്റെയൊക്കെ നെഞ്ചത്ത് ഇങ്ങനെ ഇങ്ങനെ കുത്തും. നിന്നെയൊക്കെ പടിയടച്ച് പിണ്ടം വെക്കാൻ വോട്ടെന്ന ഒറ്റ കുത്തിൽ തീർക്കുന്ന ഒരായുധം മാത്രം മതി വിജയ.
നാണം കെട്ട എന്നെ ജീവിക്കാനും സമ്മതിക്കില്ല എന്ന് വെച്ചാ.